നമസ്കാരം, Story Book ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചുറ്റുപാടും ഒട്ടനവധി ആൾ ആൾക്കാരുണ്ട്. ഓരോ ആൾക്കാർക്കും പ്രത്യേക തരത്തിലുള്ള കഴിവുകളാണുള്ളത്. ചിലർ പടം വരയ്ക്കുന്നവരുണ്ടാകും, ചിലർ പാട്ട് പാടുന്നവർ, അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാനാകും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അങ്ങനൊരു കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ശ്രീരാജ് ശ്രീനിവാസൻ.
ആ ശ്രീ നമസ്കാരം.
നമസ്കാരം. എന്തൊക്കെയുണ്ട് പിന്നെ പറയാം, നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്?
കൂടുതലായിട്ട് ചെയ്യുന്നത് മിനിയേച്ചർ, ഇതുപോലെ മ്യൂറൽ പെയിൻറ്റിങ് ഒക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
മ്യൂറൽ പെയിൻറ്റിങ്, ആ
ഇപ്പോൾ ഒരു വർക്ക് കിട്ടി, അതാണ് നന്ദികേശനെ ചെയ്യുകയാണ്.
അത്യാവശ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ.
ആ ചെയ്ത് ആ ഉണ്ട്.
അപ്പോൾ ഓർഡർ ഓർഡർ വരുന്നുണ്ടല്ലേ? ഉണ്ടല്ലേ.
ആ
എങ്ങനെ മ്യൂറൽ, ഇത് മ്യൂറൽ പെയിൻറ്റുകളൊക്കെയാണ് ചെയ്യുന്നത്?
ആ മ്യൂറൽ പെയിൻറ്റിങ്.
ആണ്, ഇതൊക്കെയാണല്ലേ.
ആ ആ ഇത് ക്യാൻവാസ് ബോർഡാണ്.
ക്യാൻവാസിൽ ബോർഡാണല്ലേ,
ആ നമ്മൾ ഫ്രെയിം ചെയ്തെടുത്ത്.
ഫ്രെയിം ചെയ്തെടുക്കുന്നുണ്ടല്ലേ. ഓക്കെ. അപ്പോൾ എത്ര കാലം കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട് ഈ വർക്ക്? എത്ര എത്ര വയസ്സ് മുതൽ ചെയ്ത് എത്ര വയസ്സ് മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്?
ചെറുതിലെ മുതലേ ചെയ്യുന്നുണ്ട്. ചെറുതല്ലേ, ചെറുതായി പ്രായം തൊട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ആ ചെയ്യുന്നുണ്ട്.
ചെയ്ത് ചെയ്യുന്നുണ്ടല്ലേ
ആദ്യം നമ്മൾ ഡ്രോയിങ് ആയിരുന്നു, പെൻസിൽ ഡ്രോയിങ്.
ഡ്രോയിങ്? ആ, ഇതുപോലുള്ള ഡ്രോയിങ് അല്ലേ, പെൻസിൽ ഡ്രോയിങ് അല്ലേ?
ആ ആ
അതിന് ശേഷമാണ്
അതിന് ശേഷമാണ് മിനിയേച്ചറുകൾ.
ചെയ്യാൻ തുടങ്ങി.
ആ
അതിനിപ്പോൾ എവിടെയെങ്കിലും പഠിക്കാൻ പോയോ അതോ?
ആ നമ്മുടെ കായംകുളം യു പി എസിലാണ് പഠിച്ചത്.
അതല്ലേ. ഇപ്പം ആർട്ടിനായിട്ട് പ്രത്യേകം എന്തെങ്കിലും പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അച്ഛത്ത ആർട്ടിസ്റ്റായിരുന്നു.
ഇല്ല ഇല്ല. അത് സ്വന്തം സ്വന്തം ആണല്ലേ. ആ ആ ആ ആ അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ചെറുതിലെ പഠിച്ചു.
അതല്ലേ. ഓക്കെ. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ അതൊക്കെ?
ഇത് ഹനുമാൻ മരുത്വാമലയായിട്ട് പോകുന്ന ഒരു ചിത്രമാണ്, മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇത് ഗണപതി മ്യൂറൽ. ഇത് കൃഷ്ണൻ്റെ തന്നെ ആലിലെ കിടക്കുന്ന ഒരു ചിത്രമാണ്. പിന്നെ ഇത് കുറേ താമരയുടെ, ഇത് ഞാൻ വരച്ചത് സരസ്വതി ദേവിയുടെ ഒരു ചിത്രം മ്യൂറൽ. ഇതൊരു താമരയായിട്ട് ഇത് വരുന്ന ഒരു മ്യൂറലാണ്.
ഇത് പശുക്കിടാവ് മരത്തിലോട്ട് നോക്കി കിളികളെ നോക്കി നിൽക്കുന്നതായിട്ടുള്ള ഒരു പിക്ചറാണ്. പിന്നെ
ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ചെയ്തതാണ് ഈ പെൻസിൽ ഡ്രോയിങ്.
ആ ഇത് ഞാൻ ആ ഇത് അർദ്ധനാരീശ്വരൻ്റെ ഒരു പെൻസിൽ ഡ്രോയിങ് ആണ്. ഇത് ഞാൻ സ്വാതന്ത്ര്യദിനത്തിന് വരച്ച്
മഹാത്മാഗാന്ധി അല്ലേ?
ആ മഹാത്മാഗാന്ധിയുടെ. ഇത് ഞാൻ ചുമ്മാ ഇരുന്നപ്പം ചുമ്മാ വരച്ച ഒരു ചിത്രമാണ് കൃഷ്ണൻ്റെ. അത് കൃഷ്ണൻ്റെ ചെറുതിലേ ഉള്ള ഓരോ ചിത്രങ്ങളാണ്. ഇത് കുചേലനുമായിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. ഇത് ഉടക്കുഴൽ വായിച്ചുകൊണ്ട് നിൽക്കുന്ന. ഇത് വെണ്ണ കഴിക്കുന്ന ഒരു ചിത്രമാണ്. ഇതിനകത്ത് കിളിയുണ്ട്. ഇത് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അടുത്തത് ഗരുഡനുമായിട്ടുള്ളൊരു ഗരുഡ വാഹനത്തിൽ ഭഗവാൻ വരുന്നതായിട്ടുള്ളൊരു ഇതും അതേപോലെ തന്നെയാണ്. ഇതിൽ ശംഖ് ചക്രമെല്ലാം വരുന്നുണ്ട്. ഇത് ഭഗവാൻ ഊഞ്ഞാലിലിരിക്കുന്ന ഒരു ചിത്രമാണ്. ഇത് താമരയിലിരിക്കുന്ന ഒരു ചിത്രം. ഇത് കിട കിടന്നുകൊണ്ട് വെണ്ണ വാരി കഴിക്കുന്ന ഒരു ചിത്രമാണ്. പിന്നെ ഇത് അതുപോലെ തന്നെ ഊഞ്ഞാലിലിരിക്കുന്ന ഒരു ചിത്രമാണ്. ഇത് നമ്മൾ പെയിൻറ് ബക്കറ്റിൻ്റെ അടപ്പിൽ വരച്ച ഒരു മ്യൂറലാണ്, മുരുകൻ്റെ മ്യൂറൽ.
പെയിൻറ് ബക്കറ്റല്ലേ?
ആ പെയിൻറ് ബക്കറ്റ് നമ്മൾ ഉപയോഗശൂന്യമായിട്ട് കളയുന്ന പെയിൻറ് ബക്കറ്റ് വെച്ചിട്ട്.
ആ ആ
ഇതും അതുപോലെ തന്നെയാണ്. ഇത് മഹാവിഷ്ണുവും മഹാദേവനുമായിട്ടുള്ള ഒരു ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇത് നമ്മൾ പെയിൻറ് ബക്കറ്റിൻ്റെ അടപ്പിൽ തന്നെ വരച്ചത്.
ചെയ്യുന്നു. മ്യൂറൽ മ്യൂറൽ പെയിൻറ്റിങ് എവിടെയെങ്കിലും പോയിട്ട് പഠിച്ചതാണോ അതോ ചെയ്ത്
അത് പിന്നെ അല്ലല്ലല്ലല്ല ചെയ്ത് തന്നെ ചെയ്ത് പഠിച്ച്.
പരിശീലിച്ചല്ലേ?
ആ
ഇതൊക്കെ
ഇത് ഞാൻ ബൗളിൽ, ഗ്ലാസ് ബൗളിൽ ചെയ്തൊരു മ്യൂറൽ പെയിൻ്റാണ്.
ഗ്ലാസ് ബൗളല്ലേ?
ആ, ഗ്ലാസ് ബൗളാണ് മ്യൂറൽ. ഇതും ഒരു വർക്കാണ്, പുതുപ്പള്ളിയിലേക്കുള്ള ഒരു ശിരസിൻ്റെ വർക്ക്. അത് പൂർത്തിയായില്ല, പകുതിയായതേ ഉള്ളൂ. ഇത് ഞാൻ എം സിയിൽ ചെയ്ത ചെറ ആ ചെറിയ നന്ദികേശനാണ്, ഫുൾ എം സിയിൽ.
എം സിയിൽ ഫുൾ എം സിയിൽ ചെയ്ത് വെച്ചു.
അതുപോലെ തന്നെ ഇത് എം സിയിൽ ചെയ്തതാണ്.
ആ ആ ആ
ഇത് ബോട്ടിലിൻ്റെ മേൽഭാഗം നമ്മൾ വെച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
സാധാരണ അങ്ങനെ ഈ എം സിയിലിനകത്ത് ചെയ്യുന്ന അങ്ങനെ നമ്മൾ കേട്ടില്ല.
ആ
അത് ആ, വ്യത്യസ്തമായിട്ടൊരു സംഭവമാണ്.
ആ ഇത് മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തൊരു ഇത് വർക്കാണ്. കാണുമ്പോൾ തോന്നില്ല, ബാക്കിൽ കാണുമ്പോഴേ മുട്ടത്തോടാണ്.
ആ ആ ഉം.
പിന്നെ ഞാൻ ഏറ്റവും ചെറുതായിട്ട് ചെയ്തത് നമ്മുടെ ചെട്ടികുളങ്ങര അമ്മയുടെ ജീവിതമാണ്. കഴിഞ്ഞ കുംഭഭരണിക്ക് ചെയ്തത് ഏറ്റവും ചെറുതാണ്.
ഏറ്റവും ചെറുത്.
പിന്നെ ഇപ്പം ചെയ്ത ഒരു വർക്കാണ്. ഇതും ഏറ്റവും ചെറിയതായിട്ടുള്ള ഒരു ഉണ്ണിയേശുവും ഔസേപ്പിതാവും മാതാവും എല്ലാം കൂടെയുള്ള ഒരു ചെറിയൊരു മിനിയേച്ചർ.
അതെന്താ ചിരട്ട ചിരട്ടയ്ക്കകത്താണ് ചെയ്തത്?
ആ, ഇത് ചിരട്ട. ഇത് നമ്മുടെ സെലോ ടേപ്പ് വരുന്ന ഒരു കാർഡ്ബോർഡ് റിങ്ങിയാണ്.
ചിരട്ട. ആ ആ ആ. അതും ഈ എം സിയിൽ വെച്ചാണ് ചെയ്തത്?
ആ, അത് എം സിയിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഇത് മുട്ടത്തോടിനകത്ത് വരുന്ന ഇതാണ്. ഇത് ഞാൻ ഈസ്റ്ററിന് ചെയ്തതാണ്.
ടീച്ചർ ആ
ആ, യേശുവിൻ്റെയാണ്. പിന്നെ ഇത് ഇതും നമ്മൾ മുട്ടത്തോടിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് മുട്ടത്തോട്, ആ രണ്ടും മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്.
മുട്ടത്തോട്.
ഇത് കാലും ഉടലും, ഇത് കാലും ചുണ്ടുമെല്ലാം നമ്മൾ എം സിയിൽ ചെയ്തതാണ്.
അതെ. ആ
ഇത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്തതാണ്, ഘടികാരം.
ഘടികാരം. ആ ആ
പിന്നെ നമ്മൾ പേപ്പർ പൾപ്പിൽ ചെയ്തതാണ് നമ്മൾ ഈ ഉണ്ണിയേശുവിനെ. പേപ്പർ പൾപ്പും വൈറ്റ് സിമെൻറ്റും വെച്ചിട്ട് ചെയ്ത ഇതാണ്.
അതെ.
ഇതും പേപ്പർ പൾപ്പാണ്. അതുപോലെ തന്നെ മാതാവിനെയും ഔസേപ്പിതാവിനെയും ഇതും പേപ്പർ പൾപ്പ് കൊണ്ട് ചെയ്തതാണ്. പേപ്പർ പൾപ്പ് കൊണ്ട് രൂപം ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് സിമെൻറ്റ് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തതാണ്. സാന്റാക്ലോസിൻ്റെ ഒരു ബൊമ്മ. ഇത് കാല് വരുന്നത് തെർമോക്കോള്, ബാക്കിയെല്ലാം ഇതാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസും.
സാന്താക്ലോസ് പ്ലാസ്റ്റർ പാരീസ്.
അതിൻ്റെ അകത്ത് നമുക്ക് ബോട്ടിലിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട് ബലത്തിന് വേണ്ടിയിട്ട്.
ഉം, ഉം,
പിന്നെ മുട്ടത്തോട് കൊണ്ട് ചെയ്തിട്ട് ചെറിയൊരു റാന്തലാണ്.
ഉം, ഉം. വളരെ വ്യത്യസ്തമായിട്ടുണ്ട്.
പിന്നെ ഞാൻ ആ പിന്നെ കാർഡ്ബോർഡ് കൊണ്ട് ചെയ്ത ഒരു ഗിറ്റാറ്, കാർഡ്ബോർഡ് കൊണ്ട് ചെയ്തിട്ട് ഒരു ഗിറ്റാർ.
ഗിറ്റാർ.
ഇത് കുഞ്ഞുങ്ങൾക്ക് സെർലാക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സ്പൂൺ വെച്ചിട്ട് ഞാനൊരു ഇടികല്ല് ചെയ്ത്.
ശരിയല്ല. ഓക്കെ.
ഇത് നമ്മളെ ഷർട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചുണ്ടൻ വള്ളം ചെയ്തിരിക്കുന്നത്.
അതല്ലേ? ആ.
ആ, ഷർട്ട് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സ് ഉണ്ട്, വൈറ്റ് കളറിലെ, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഉം.
ആറന്മുള ചുണ്ടൻ വള്ളത്തിൻ്റെ ഒരു ഷേപ്പിലാണ് ഇവിടം കൊടുത്തിരിക്കുന്നത്, ഇത്തിരി പൊക്കിയിട്ട്.
ആ, ആ. ഇത് ആദ്യം ചെയ്ത വർക്കാണ്
ആ, ആദ്യം ചെയ്ത നന്ദികേശന്, നന്ദികേശനും ആദിയോഗി, തമിഴ്നാട്ടിലുള്ള ആ ആദിയോഗി എന്ന് പറഞ്ഞ ശിവ ശിവൻ്റെ ഒരു സ്റ്റാച്ചു ആണ്.
അതെ, ആദ്യം ആ
ഇത് പ്ലാസ്റ്റിക് കുപ്പിയുടെ മണ്ടഭാഗമാണ്. ആ, രണ്ട് മണ്ട എടുത്തിട്ട് ഒരു ചെവിടും വെച്ചിട്ട് ചെയ്ത ഒരു വർക്കാണ് ബുദ്ധൻ്റെ.
പ്ലാസ്റ്റിക് ഒക്കെ അല്ലേ? അതന്നെ. ഇത് ആദ്യം ചെയ്തതാണോ?
ഇത് ആ base board, full base board വെച്ചിട്ട് ചെയ്തൊരു ആനയുടെ.
അതല്ലേ? ആ ആ. ഈ നടരാജൻ്റെ ഇത്
ആ, ഇത് ഞാൻ പേപ്പർ ചുരുട്ടിയിട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ സിമെൻറ്റ് പൂശിയെടുത്ത്.
സിമെന്റ്.
ആ, ഇതൊക്കെ പേപ്പർ പേപ്പർ നമ്മൾ ചുറ്റി റോള് പോലെ ആക്കിയിട്ട്.
ഉം. ഇതെല്ലാം ആദ്യം ചെയ്ത വർക്ക്.
ആ, ഇതൊക്കെ ആദ്യം ചെയ്ത വർക്കാണ്. പൂവ് നമ്മൾ ആ ഇത് പാളപ്പൂവാണ്, പാള കൊണ്ട് ആ ആ അകത്തത്തെ ആ കട്ടി കുറഞ്ഞ ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഉരിച്ചെടുത്തിട്ട് എതളുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്.
പാളയുടെ വെച്ചല്ലേ? ആ ആ.
ഇത് പായ്ക്കപ്പൽ, ഇതും പാളയാണ് വരുന്നത്. ഇതിൻ്റെ പായെല്ലാം വരുന്നത് പാളയാണ്.
പാള.
ആ, കട്ടി കുറഞ്ഞ ഭാഗമാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതൊരമ്മയും കുഞ്ഞുമായിട്ടുള്ളത്, പേപ്പർ പൾപ്പ് വെച്ചിട്ട് ചെയ്തത്. ഇത് മുരുകൻ്റെ ഒരു വേല്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് മയിലിൻ്റെ ഒരു ഇത്, ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കിയ ഒരു വർക്കാണ്.
നന്നായിട്ടുണ്ട്, എല്ലാം വളരെ നന്നായിട്ടുണ്ട്.
ആ,
ഇത് എന്ത് വർക്കാണ് ഇത് ചെയ്തത്?
ഇത് ബേസ് ബോർഡ് വെച്ചിട്ട് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം കുംഭഭരണിക്ക് ചെയ്ത് മിനിയേച്ചർ ചെട്ടികുളങ്ങര അമ്പലം.
ചെയ്തതല്ലേ? ആ ആ ആ. ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ മുകളിലല്ലേ?
ആ, ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ ഇത് ഫുള്ള് നമ്മൾ ബേസ് ബോർഡ് കണ്ട് ബേസ് ബോർഡ് കൊണ്ട് ചെയ്തത്.
ബേസ് ബോർഡ്. ഇത്
ആ, എല്ലാം ബേസ് ബോർഡാണ്. ഇത് സാമ്പ്രാണിത്തിരിയുടെ കുഴലാണ് നമ്മൾ തൂണായിട്ടെടുത്തിരിക്കുന്നത്.
ആ
ബാക്കിയെല്ലാം നമ്മൾ ബേസ് ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത്. തേരുണ്ടാക്കിയത് നമ്മൾ സോപ്പിൻ്റെ കൂടും പേസ്റ്റിൻ്റെ പേസ്റ്റിൻ്റെ കൂടും ഒക്കെ വെച്ചിട്ടാണ് തേരുണ്ടാക്കിയത്.
സോപ്പ് സോപ്പിന്. ആ ഇത് തേരല്ലേ?
ആ ആ ഇതാ നമ്മൾ പേസ്റ്റിൻ്റെ കൂടും സോപ്പിൻ്റെ കൂടും വെച്ചിട്ട് ചെയ്തത്.
ചെട്ടികുളങ്ങര.
ആ, കെട്ടുകാഴ്ച.
ഇതും
ആ ഇത് ഞാൻ പേപ്പർ തീർത്ത് തീർത്ത് ഇതാക്കി ചെയ്തതാണ്. ന്യൂസ് പേപ്പർ ഇത് ഫുള്ളും ന്യൂസ് പേപ്പർ വെച്ചിട്ട് ചെയ്തതാണ്.
ന്യൂസ് പേപ്പർ വെച്ചതല്ലേ?
ഇതൊക്കെ നമ്മൾ ആദ്യം ചെയ്ത വർക്കുകളാണ്.
അതെ അതെ. ഇതോ
ഇത് എൻ്റെ യൂട്യൂബിൻ്റെ എംബ്ലമാണ്.
യൂട്യൂബിൻ്റെ എംബ്ലമാണല്ലേ?
എംബ്ലം. മറ്റേത് ഞാൻ ചെയ്തൊരു ചെറിയൊരു വർക്ക്.
അത് യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര്
ആ ക്രാഫ്റ്റ് വേൾഡ് ബൈ ശ്രീരാജസ്.
അതല്ലേ?
ആ ഓണാട്ടുകാരുടെ ഒരു ഇതായിട്ടാണ് നമ്മൾ നന്ദികേശ ശിരസിൻ്റെ ഇത് വെച്ചിട്ട് എംബ്ലം ചെയ്തത്.
ചെയ്തേക്കുന്നല്ലേ.
ഈ വർക്ക് മ്യൂറൽ പെയിൻറ്റിങ് ആണ്. ഇത് ഞാൻ ക്യാൻവാസ് ഷീറ്റ് വരച്ചിട്ട് നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തിരിക്കുകയാണ്. കുടത്തിൽ നിന്ന് വരുന്നൊരു പൂവിൻ്റെ ഒരു ഇതായിട്ടാണ് ചെയ്തത്.
സ്കൂൾ തലത്തിൽ നമുക്ക് കിട്ടിയത്
ആ അത് സ്കൂളിൽ ഡ്രോയിങ്ങിനൊക്കെ കിട്ടുന്നത്.
കിട്ടുന്നതല്ലേ?
ആ ചിത്രരചന, ആ ചിത്രരചന പിന്നെ പത്ത് പാസ്സായതിൻ്റെ ആ അതിനൊക്കെ കിട്ടിയത്.
ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ ആ ആ
ഇത് വിശ്വകർമ്മ എന്ന് വിശ്വകർമ്മയുടെ ഇതായിട്ട് തന്നു പത്തിന്.
അതല്ലേ.
ആ
ഏത് സ്കൂളിലാണ് പഠിച്ചത്?
Kayamkulam U P S school.
U P എസിലല്ലേ? ഇതെന്തില്ല ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ ചുമ്മാ വലിച്ചെറിയുന്ന കുർക്കുറയുടെ കവർ വെച്ചിട്ട് ചെയ്ത ഒരു വർക്കാണ്.
കവറല്ലേ?
ആ പിന്നെ നമ്മൾ കുർക്കുറ ലേസൊക്കെ വാങ്ങിച്ചിട്ട് ബേസ് ബോർഡാണ് ബാക്കിൽ, ഫ്രണ്ടിൽ നമ്മൾ ഗിൽറ്റ് ഇത് ഒട്ടിച്ചിരിക്കുകയാണ്.
ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണത്.
ആ ഇതിപ്പോൾ ചെയ്ത് തീർന്നതാണ്.
ഫിനിഷ് ചെയ്തല്ലേ?
ആ കരുനാഗപ്പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഓർഡർ വന്നിട്ട് ചെയ്തത് ചെയ്ത് ഇച്ചിരി വലിയ ശിരസാണ്.
ഓർഡർ ഓർഡർ വന്നിട്ട് ചെയ്ത് ചെയ്തല്ലേ? ഓക്കെ.
ഇതാണ് എൻ്റെ കാള ഓണാട്ട് കതിരവൻ. ഇത് കാശിനാഥൻ.
ഓണാട്ട് കഥയാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? എവിടെയാണ്?
കായംകുളം പുതിയിടം.
കായംകുളം പുതിയടം അല്ലേ?
പുതിയിടം.
ഓക്കെ. ആർക്കെങ്കിലും നമുക്ക് എന്തെങ്കിലും വർക്കുകൾ വല്ലതും ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇല്ല പൈസ.
ആ കായംകുളം പുതിയ വില്ലേജ് ഓഫീസ് ചോദിച്ചു ചോദിച്ചാൽ മതി.
അപ്പോൾ ഫോൺ നമ്പർ നമുക്ക് ഇതിനകത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം.
ശരി ശരി. ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും മ്യൂറലിൻ്റെ നമുക്ക് വർക്ക് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ സമീപിക്കുക. നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ ആ ആ ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞാൽ അതുപോലെ അയച്ചു.
വർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
അപ്പോൾ ഇതുപോലെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ കടമയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളർന്നു വരുന്നൊരു നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുക, സഹായിക്കുക. നന്ദി, നമസ്കാരം.
കാ.